Hello, good morning. ഇന്നൊരു വിശേഷം ദിവസമാണ് കേട്ടോ. ജിമ്പക്കുട്ടന് exam തുടങ്ങുകയാണ്. ആൾക്ക് ഓണത്തിന് exam ഇല്ലേ, അതിന് മുന്നേ ഇപ്പോഴാണ് നമുക്ക് exam തുടങ്ങുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി ക്രിസ്മസിനേ ഉള്ളൂ exam. അപ്പോൾ ഓണത്തിന് മുന്നേ കഴിയുന്നതുകൊണ്ടൊരു സമാധാനമാണ് കേട്ടോ. പക്ഷേ ആളൊന്നും പഠിച്ചിട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ വൈകിട്ട് കുറച്ച് നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ ഈ വക പരിപാടികൾ, ക്ലീനിങ് ആക്കൽ, ഇങ്ങനെ കുറച്ച് അടുക്കി പെറുക്കി വെക്കൽ, അങ്ങനെ സംഭവങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ Jimbuനെ വിളിച്ച് കുറച്ച് നേരത്തെ എണീപ്പിച്ചു കേട്ടോ. ഏഴ് മണിക്കാണ് ഇങ്ങനെ ആളെ വിളിക്കാറുള്ളത് പൊതുവേ. പക്ഷേ ഇന്നിങ്ങനെ ആറ് അമ്പതൊക്കെ ആയപ്പോൾ വിളിച്ചു കേട്ടോ. കാരണം എങ്ങനത്തെ മൂടാന്നറിയില്ലല്ലോ, കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു സംഭവം കേൾക്കണോ? നമ്മൾ കണ്ടോ, ഞാനിതിൽ ജസ്റ്റ് ന്യൂസ് പേപ്പർ ഇങ്ങനെ ആക്കിയപ്പോൾ അതിൽ കാണുന്നുണ്ട്, പക്ഷെ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, നേരെ വായിക്കാൻ പറ്റുമെന്നറിയില്ല. സംഭവം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ വീടടുത്ത് ഒരു പുഴയുണ്ട്, തൃപ്രയാറ് ചെമ്മാപ്പിള്ളി തൂക്കുപാലം, കനോലി കനോലി എന്ന് പറയാം. അവിടെ ഉണ്ടല്ലോ ഒരു ബോഡി വെള്ളത്തിൽ അടിഞ്ഞ് കിടപ്പുണ്ട്. ജീർണിച്ചിട്ടുണ്ട് നന്നായിട്ട്. നമ്മൾ അവിടെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞ ചേച്ചിയുണ്ടല്ലോ, ആളുടെ വീടിനടുത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ആളുടെ അടുത്തെങ്ങാണ്ട് വീട്ടിലാരെങ്ങാണ്ട് ചേച്ചിക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നേഴ്സ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു ഫോർട്ടി ഏജേ ഉള്ളൂ ആ ലേഡിക്ക്, മരിച്ച ആ ലേഡിക്ക്. അപ്പോൾ വായിലുണ്ടല്ലോ കല്ലൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഒരു എന്താ പറയുക, ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് ഒരു ജീർണിച്ചൊരവസ്ഥയുണ്ടല്ലോ, അങ്ങനത്തെ ലെവലായിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇന്നേഴ്സ് മാത്രം, അതായത് ഒരു ട്രൗസർ പോലെ അങ്ങനെ എന്തോ സംഭവമുണ്ട്, പിന്നെ ബ്രാ ഉണ്ട്, ഈ രണ്ടെണ്ണേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വയറൊക്കെ ആകെ അങ്ങനെ വീർത്ത്, അയ്യോ കാണാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ആദ്യം ഈ ഫോട്ടോ കണ്ടു, പിന്നെ അതൊക്കെ കഴിഞ്ഞ് ന്യൂസൊക്കെ ആയപ്പോഴേക്ക് പിന്നെ ഒരു വെള്ള തുണി അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ ചേച്ചിക്ക് രാവിലെ ആരോ അയച്ചു കൊടുത്തത് ഇങ്ങനത്തെ ഒരു സീനാണ് കേട്ടോ, വായിൽ കല്ലും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ മിനിഞ്ഞാന്ന് ന്യൂസ് പേപ്പറിലുണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ അതിൻ്റെ വലിയ അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. ആരാ എന്താ ഒന്നും അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. പാവം എവിടെയുള്ളതാണ് എന്തോന്നും അറിയില്ല. നമ്മളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഏതെങ്കിലും ഒരു ലേഡി ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ്. നമ്മളിപ്പോൾ ആണുങ്ങളൊക്കെ ഇങ്ങനെ മരിച്ചു കിടക്കുക ഇങ്ങനെ ഓരോന്ന് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ പെണ്ണുങ്ങളെയൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെള്ളത്തിൽ പുഴയിലൊക്കെ മരിച്ചു കിടക്കുക അതൊക്കെ പറയുന്നത് കേൾക്കുന്നതും അതുപോലെ കാണുന്നതും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അയ്യോ, എനിക്ക് ആ ഒരു രംഗത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു എന്തോ ഒരു ഫീൽ തോന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ച് വിട്ടാ വിടാം നമുക്ക്. ഇന്ന് Jimbu നന്നായിട്ട് റെഡിയായിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പിന്നാലെ നടന്നൊക്കെ റെഡിയാക്കണം. പക്ഷേ ആൾ കുഴപ്പമില്ല, അതൊക്കെ റെഡിയായി. പിന്നെ ആൾ വലിയ കാര്യത്തിൽ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കാരണം ഞങ്ങൾ മുറ്റിച്ചൂരായിരുന്ന സമയത്ത് പഠിത്തം കുറച്ച് പിന്നിലേക്കായിരുന്നേ, അതുകൊണ്ട് ഒക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. സ്പെല്ലിങ്ങിൻ്റെ കാര്യമാണ് കുറച്ച് പ്രശ്നങ്ങളുള്ളൂ. ബാക്കി കുറച്ചിങ്ങനെ മാച്ച് the following, അതുപോലെ ഫിൽ ഇൻ the blanks ഒക്കെ കൊടുക്കുന്ന സമയത്ത് ബ്രാക്കറ്റിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പിന്നെ ആൾക്ക് സെറ്റായി ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
അവിടെ പോയത് കൊണ്ട് കുറച്ച് പിന്നാക്കമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ക്രിസ്മസിൻ്റെ എക്സാമിന് നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. അതുകൊണ്ട് വലിയ രീതിയിൽ പഠിക്കലും കാര്യങ്ങളൊന്നും ഇപ്പം നമുക്ക് നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ Jimbu എന്ന ആൾ വലിയ കുഴപ്പമില്ലാതെ റെഡിയാക്കി ആയിട്ടുണ്ട്. പിന്നെ ദേ കണ്ണൻ ബേബിയുടെ അടുത്ത് കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആൾ പറഞ്ഞു, അമ്മ ഞാൻ കുറച്ച് നേരം പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. പക്ഷേ സ്പെല്ലിങ് അത്യാവശ്യം പഠിച്ചിട്ടുണ്ട് കേട്ടോ. സ്പെല്ലിങ് ഒന്നും കാര്യമായിട്ട് അറിയണ്ടായിരുന്നില്ല. പക്ഷേ സ്കാനറിൻ്റെ സ്പെല്ലിങ് എന്താ അറിയില്ല, ആൾക്ക് ഇറങ്ങാൻ നേരമായപ്പോഴേക്കും ആൾ കറക്റ്റ് പഠിച്ചു കേട്ടോ. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞിട്ട് എന്നെ കേൾപ്പിച്ചു. അപ്പോൾ കറക്റ്റായിട്ട് പറയുകയും ചെയ്തു. ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രാവിലെ എണീച്ചിട്ട് സ്കൂളിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ പഠിക്കാനിരിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നല്ല മാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ ഇപ്രാവശ്യം ഇതേ മിനിങ്ങാന്നുണ്ടല്ലോ ആൾക്ക് അഞ്ചിൽ പൂജ്യമൊക്കെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. അതുപോലെ അഞ്ചിൽ രണ്ട്, അഞ്ചിൽ ഒന്ന്, അഞ്ചിൽ മൂന്ന്, അത് മാത്രമൊക്കെ ആയിട്ടാണ് കിട്ടുന്നത് ഇപ്പം ഈ വർഷം രണ്ടാം ക്ലാസ്സിലേക്കായിട്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര നിരാശയാണ്. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നു, വന്നു കഴിഞ്ഞിട്ട് നേരെ ഒരു ഒരാഴ്ച വീട്ടിൽ നിന്നിട്ട് അപ്പോഴേക്ക് ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിൽ പോയല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് പഠിത്തമൊന്നും കഴിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും അപ്പം തുടങ്ങിയതാണ് ടി പികൾ. അപ്പോൾ ടി പിയിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഭയങ്കര ആൾക്ക് നിരാശയൊക്കെയാണ്. അപ്പോൾ എല്ലാത്തിലും നല്ല മാർക്കൊക്കെ കിട്ടുന്നൊക്കെയാണ് ആൾ പറഞ്ഞ് പോകുന്നത്. പക്ഷെ മാർക്ക് അങ്ങനെ ഫുള്ള് ഒന്നും കിട്ടില്ല എന്ന് എനിക്കറിയാമല്ലോ. കാരണം മാച്ച് the following, അതുപോലെ ഫിൽ ഇൻ the blanks, ബ്രാക്കറ്റെന്ന് മാറ്റി എഴുതുക, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്ക് കിട്ടും. പക്ഷെ സ്പെല്ലിങ്ങും പിന്നെ കുറച്ച് സെൻറ്റൻസ് ആയിട്ട് എഴുതുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം ഞാനാണല്ലോ പഠിപ്പിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചേച്ചി ഉള്ളത് കൊണ്ട് വെരി സമാധാനമാണ് കേട്ടോ. രാവിലെ എന്തൊരു പീസ്ഫുള്ളായിട്ടാണെന്നറിയോ ഞാൻ തന്നെ രാവിലെ എണീക്കുന്നത്. ഞാൻ രാവിലെ എണീറ്റാൽ കിച്ചണിലേക്കൊന്നും പോവില്ല, ഞാൻ ജസ്റ്റ് വെള്ളം കുടിക്കും. വെള്ളം കുടിക്കാനും എന്തെങ്കിലും രാവിലെ നട്ട്സ് എന്തെങ്കിലും ഉണ്ടായിരിക്കും സോക്ക് ചെയ്യാൻ വെച്ചത്. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ അവിടെ പോയി കുടിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ താഴത്തേക്ക് വെക്കാനുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ ഞാൻ ന്യൂസ് പേപ്പർ വായിക്കും. ഇടയ്ക്ക് കണ്ണൻ ബേബി എണീക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അല്ല. അതുപോലെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു ടൈമിങ്ങാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. മറ്റേത് ഞാൻ രാവിലെ തന്നെ നേരെ അടുക്കളയിൽ കയറും, അപ്പോഴേക്ക് ബേബി എണീക്കും, വീണ്ടും അടുക്കളയിൽ കയറും, വീണ്ടും വീണ്ടും ബേബി എണീക്കും. അപ്പോഴേക്ക് Jimbu ആണെങ്കിൽ സ്കൂളിൽ പോകാൻ ചിലപ്പോൾ അലമ്പാവും. അപ്പോൾ ബഹളാവും, കരച്ചിലാവും, അടിയാവും, ഇടിയാവും. അയ്യോ എന്തൊക്കെ മുഹൂർത്തങ്ങളാണ് കടന്നു പോയിരുന്നത്. അന്നൊന്നും എനിക്ക് ഈ ഒരു സംഭവം നമുക്ക് ഒരു സെർവൻറ്റിനെ വെക്കാം അല്ല, പക്ഷേ സെർവൻറ്റിനെ വെക്കാമെന്ന് പറഞ്ഞത് പണ്ട് വിൻചേട്ടൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അന്ന് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ അവർ ചെയ്യുമോ എന്നൊക്കെ ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയായിരുന്നു എനിക്ക്.
പക്ഷെ പിന്നെ ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ മാറിക്കൊടുക്കണം, എങ്കിലാണ് നമുക്കൊരു ഫ്രീ ടൈം കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആൾക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊന്നും ആൾക്കൊന്നും അറിയില്ല, ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ ഒക്കെ. അപ്പം ഞാൻ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഓരോന്ന് ചേച്ചി ഇങ്ങനെയാണ് ചെയ്യുക അങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ആൾ പറഞ്ഞു കൊടുക്കും. ആളെന്തായാലും നൈസാണ് കേട്ടോ. ആൾ നമ്മൾ പറയാതെ തന്നെ പല കാര്യങ്ങളും ഇപ്പം ഞാനിതിൽ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ണൻ ബേബി കരയുകയാണ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കുന്ന തിരക്കാണ്. ഞങ്ങളുണ്ടല്ലോ ഏഴ് അമ്പതിനാണ് ബസ് വരിക. ഞങ്ങൾ ഏഴ് നാൽപ്പതായപ്പോൾ ഞാൻ ഇതൊക്കെ ബാഗൊക്കെ എടുക്കൽ തുടങ്ങിയുള്ളൂ. ഇന്ന് Jimbuവിന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കൊടുത്തു വിടേണ്ട ദിവസമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ആ സ്റ്റോറി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രണ്ടെണ്ണം പാക്ക് ചെയ്യേണ്ടതുകൊണ്ട് ഭയങ്കര തിരക്കായി. അപ്പോഴേക്കിത് ബോട്ടിൽ ബോട്ടിലാൾ ഇന്നലെ വേറൊരു ബോട്ടിൽ വേണമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ നോക്കുമ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പോഴേക്കും അതൊന്നും ബോട്ടിൽ ഈ ബാഗിൽ കൊള്ളുന്നില്ല. അങ്ങനെ ആകെ മൊത്തം തിരക്കായി. ബസ് വന്നു, ഏഴ് അമ്പതായപ്പോഴേക്ക് ബസ് വന്നിട്ട് ബസ് കറക്റ്റ് ടൈമിങ്ങിന് എത്തും കേട്ടോ. അപ്പോഴേക്കത് ചേച്ചി നോക്കി കണ്ണൻ ബേബിനൊക്കെ എടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ആളെടുക്കും, പക്ഷേ ചിലർ പറഞ്ഞാൽ മാത്രമേ എടുക്കുള്ളൂ. പക്ഷെ ആളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞൊക്കെ ചെയ്ത് തന്ന് തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് വളരെയധികം എനിക്കൊരു എന്താ പറയുക, ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം പോലെ തോന്നി ഇങ്ങനത്തെ നല്ല ചേച്ചീനെ നമുക്ക് കിട്ടിയത്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ടേ നമ്മളിപ്പം ചിലരോട് പറയുമ്പം അയ്യോ എനിക്ക് ഉണ്ടാക്കാറില്ല അങ്ങനെയൊക്കെയല്ലേ പറയുക. ആളിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് ചോദിക്കും. എന്നിട്ട് അളവും കാര്യങ്ങളൊക്കെ ആൾ കറക്റ്റ് ആളുടെ രീതിയിലിടും. പക്ഷേ റെസിപ്പി ഒക്കെ പുതിയ സാധനങ്ങളും ഒക്കെ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാനൊക്കെ ആയിട്ട് ആൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലർ പറയും ഉണ്ടാക്കാറില്ല സോറി എന്ന് മാത്രമല്ല അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ. ആൾ പറയും നോക്കാം, നമുക്ക് ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും നീ തന്ന റെസിപ്പിയല്ല പിന്നെ വലിയ കുഴപ്പമില്ല അങ്ങനെ പറയും. അങ്ങനെ ജിമ്മിനൊക്കെ കൊണ്ടാക്കി വന്നു. പാല് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ അപ്പക്കുട്ടൻ ഇറങ്ങി വരുന്നത്. അപ്പക്കുട്ടൻ നല്ല മൂഡായിട്ടാണ് ഇറങ്ങി വന്നത് ഗൈസ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പക്കുട്ടനെ കണ്ടപ്പോൾ കണ്ണൻ ബേബി നല്ല ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ണൻ ബേബിയുടെ അടുത്ത് കളിക്കാനായിട്ട് നിൽക്കില്ല. Jimbu ഇപ്പോൾ കുറച്ച് അത്യാവശ്യമൊക്കെ നിൽക്കും കേട്ടോ. പക്ഷെ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് രണ്ടാളെയും. അപ്പോൾ അങ്ങനെ കളിപ്പിക്കാൻ കൂടില്ല എന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ അപ്പുവിനോട് ചിരിക്കുന്നത്. കാരണം അപ്പു ഇങ്ങനെ ഇരുന്ന് കൊടുക്കാറില്ല. അപ്പുവിനിങ്ങനെ ഫുൾ ടൈം കളിച്ച് നടക്കുക അങ്ങനെയൊക്കെയാണ്. Jimbu പക്ഷേ ഇടയ്ക്കൊക്കെ കുറച്ച് ടൈമൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ Jimbuവിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അപ്പുവിന് രാവിലെ കുറച്ച് പാല് ഞാനും കൊടുത്തു. രാവിലെ എണീറ്റ് പാല് കുടിക്കുമ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാല് കുടിക്കുന്നതിന് മുന്നേ തന്നെ ബ്രഷ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആളൊന്ന് എന്താ പറയുക, കറിയൊന്നും ചെയ്യാതെ ബ്രഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതൊരു ചോക്ലേറ്റ് Jimbu സ്കൂളിൽ പോണ മുന്നേ ബാഗിൽ നിന്ന് കിട്ടിയൊരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ തന്നെ സർപ്രൈസായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇത് ചോക്ലേറ്റ് തന്നെ രാവിലെ കൊടുത്തപ്പം ആൾ സെറ്റായിട്ടോ. പിന്നെ ഇത് വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് അന്ന് വിരുന്ന് പോയ സമയത്ത് കുറേ ഐസ്ക്രീമും ഓരോന്നൊക്കെ കഴിച്ചിട്ട് അപ്പോൾ പിന്നെ കുഞ്ഞു കുഞ്ഞു ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ആൾ ഹാപ്പിയാണ്. കാരണം രാവിലെ ഞാൻ പാല് കൊടുത്തു, പിന്നെ അതുപോലെ പല്ല് തേച്ചു, പിന്നെ അതുപോലെ ചോക്ലേറ്റ് കിട്ടി, പിന്നെ വേറെ ഒന്നും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇനി ഈ പാല് കുടിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു, എൻ്റെ പാല് കുടിക്കുന്നുണ്ടല്ലോ, ഫീഡ് ചെയ്യുന്നുണ്ടല്ലോ ഞാനിപ്പോൾ അപ്പൂനെയും. അപ്പോൾ അതുകൊണ്ട് ആൾക്കിപ്പം വിശപ്പില്ല കേട്ടോ. രാവിലെ തന്നെ പാല് കുടിക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, ഒന്നും കഴിക്കുന്നില്ല വേറെ. അപ്പം നാളെ തൊട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പുന് ഫീഡ് ചെയ്യാം, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ വിനിച്ചേട്ടനും ഞാനും കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വെരി റെയറായിട്ട് നടക്കുന്നൊരു സംഭവങ്ങളാണ്. കാരണം വിനിച്ചേട്ടൻ ഓൾവേസ് ബിസിയൊക്കെയാണ്, ഞാൻ ഓൾവേസ് ബിസിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു ജസ്റ്റ് ഒരു മോർണിംഗ് റൂട്ടീൻ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.